മഹാത്മാഗാന്ധിയുടെ പേരെല്ലാം അങ്ങ് വീട്ടിൽ വച്ചാൽ മതി. നരേന്ദ്രമോദി ഭരിക്കുന്ന രാജ്യത്ത് വർഗീയവാദികൾ കാര്യങ്ങൾ തീരുമാനിക്കും. അതുകൊണ്ട് ബി ജെ പിയുടെ പരിപാടിയിൽ മഹാത്മാഗാന്ധിയുടെ പ്രിയപ്പെട്ട ഭജനായ രഘുപതി രാഘവ രാജാറാം ആലപിച്ച നാടോടി ഗായികയെ ഹിന്ദുത്വവാദികൾ മാപ്പു പറയിപ്പിച്ചു വിട്ടു. ഗാന്ധിജിയുടെ പേരും പറഞ്ഞ് കുറച്ചൊക്കെ പിടിച്ചു നിൽക്കാൻ നോക്കിയ പാവം ഗായികയ്ക്ക് ഒടുവിൽ ജയ് ശ്രീറാം വിളിച്ച് ക്ഷമാപണം നടത്തേണ്ടി വന്നു. ഈ രാജ്യത്താണ് സംഭവം. അതായത് മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയുടെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ബീഹാറിലെ പട്നയിൽ നടന്ന മെയിൻ അടൽ രഹൂങ്ക എന്ന പരിപാടിയിലാണ് ബീഹാറി നാടോടി ഗായികയായ ദേവി ഭജൻ ആലപിച്ചത്. ഈശ്വർ അല്ലാഹ് തേരേ നാം സബ്കോ സന്മതി ദേ ഭഗവാൻ, അതായത് ഈശ്വരനും അല്ലാഹുവും രണ്ടും നിന്റെ പേരുകളാണ്, ദൈവമേ എല്ലാ ആളുകൾക്കും സദ്ബുദ്ധി നൽകണേ എന്ന ഭജനയുടെ ഭാഗം ഗായിക ദേവി പാടിയപ്പോൾ കേട്ടുനിന്നവരിൽ ഒരു വിഭാഗം ഇളകി. എന്നാൽ താൻ ശ്രീരാമനെ വിളിച്ചപേക്ഷിക്കുകയാണെന്ന അവരുടെ വിശദീകരണം പ്രതിഷേധക്കാരുടെ രോഷത്തെയൊന്നും തണുപ്പിച്ചില്ല. ദൈവം നമുക്ക് ഓരോരുത്തർക്കും അവകാശപ്പെട്ടതാണെന്നും രാമനെ ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു തൻ്റെ ഉദ്ദേശമെന്നും അവർ പറഞ്ഞു നോക്കി. ഞാൻ രാമനെയും രാമന്റെ പ്രിയപത്നി സീതയെയും ഓർത്തുവെന്ന് ആ ഗായിക മൈക്കിൽ കൂടി പ്രതിഷേധക്കാരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവർക്കത് തലക്ക് പോയില്ല. ഈ സമയത്തൊരു നേതാവ് വന്ന് മൈക്കെടുത്തു ജയ് ശ്രീരാം എന്ന് വിളിപ്പിച്ചു. ഗായികയുടെ ഉദ്ദേശം ശുദ്ധമാണെന്ന് ആ നേതാവ് വിശദീകരിച്ചു. എങ്കിലും ക്ഷമാപണം പോലെ എന്തെങ്കിലും പറയൂ എന്ന് ഗായികയോട് ആവശ്യപ്പെടുകയാണ്. ആൾക്കൂട്ടത്തിൽ നിന്നുള്ള പരിഹാസങ്ങളും ആക്രോശങ്ങളും തുടർന്നപ്പോൾ വീണ്ടും ആ ഗായിക പറഞ്ഞു, നോക്കൂ, ഞാൻ ഈ ഗാനം ആലപിച്ചത് ഭഗവാൻ ശ്രീരാമനു വേണ്ടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഭാരതീയ സംസ്കാരം എന്താണെന്ന് അറിയാം. ദയവായി തനിക്ക് രണ്ട് മിനിറ്റ് തരൂ. തൻ്റെ ഹൃദയം വളരെ വലുതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നമ്മൾ ഹിന്ദുക്കൾ എല്ലാവരെയും ഉൾക്കൊള്ളുന്നു. ഈ പാട്ടുകേട്ട് നിങ്ങൾ വേദനിക്കേണ്ട കാര്യമില്ല എന്ന് താൻ കരുതുന്നു എന്നവർ പറഞ്ഞു നോക്കി. ഈ വിശാല മനസ്കതയുള്ള ഭാരത സ്ത്രീ പറഞ്ഞത് പക്ഷെ അതൊന്നും കേൾക്കാൻ ഈ തീവ്രവാദി മനസ്സുള്ളവർക്ക് താല്പര്യമില്ല. നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ക്ഷമ ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പോലും ആ ഗായികക്ക് അവിടെ നിന്ന് പറയേണ്ടി വന്നു. നമ്മുടെ ഹിന്ദുമതം വസുദൈവ കുടുംബകം, അതായത് ലോകം ഒരു കുടുംബമാണ് എന്ന് പറയുന്നുവെന്ന് അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എവിടെ പ്രതിഷേധം തുടർന്നുകൊണ്ടേയിരുന്നു. എന്നിട്ടും പ്രതിഷേധം തുടർന്നപ്പോൾ അവർ ഒന്നിലധികം തവണ ജയ് ശ്രീരാം എന്ന് വിളിച്ചിരിക്കുന്നു.
സംഭവത്തിൽ വലിയ പ്രതിഷേധമാണിപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷം ബി ജെ പിയെ അതിരൂക്ഷമായി വിമർശിച്ചു. ഗാന്ധിജിയുടെ പേരിൽ നിർമ്മിച്ച ഒരു ഓഡിറ്റോറിയത്തിൽ ഗായിക ദേവി സീതാറാം ഭജനം ആലപിച്ചു. ബി ജെ പി അംഗങ്ങൾ മൈക്കിൽ മാപ്പ് പറയിപ്പിക്കുകയും ജയ് ശ്രീരാം വിളിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ജയ് സീതാറാമിന് പകരം ജയ് ശ്രീരാം എന്ന് വിളിച്ചു. എന്തുകൊണ്ടാണ് സംഘികൾ സീതാമാതാവ് ഉൾപ്പെടെയുള്ള സ്ത്രീകളെ ഇങ്ങനെ അപമാനിക്കുന്നതെന്ന് ബീഹാറിലെ ആർ ജെ ഡി തലവൻ ലാലു പ്രസാദ് യാദവും തുറന്നടിച്ചു. കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി വളരെ വ്യക്തമായി ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അവർ ഈ സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പ് തന്നെ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ച് ലോകത്തെ തന്നെ അറിയിക്കുകയും ബി ജെ പിയെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തെ കാണിക്കാൻ അവർ ബാപ്പുവിന് പൂക്കൾ സമർപ്പിക്കുമെന്നും ലോകത്തെ കാണിക്കാൻ ബി ജെ പിക്കാർ ബാപ്പുവിന് പൂക്കളർപ്പിക്കും, പക്ഷേ വാസ്തവത്തിൽ അവർക്ക് അദ്ദേഹത്തോട് ബഹുമാനമില്ല എന്നാണ് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. ലോകത്തെ കാണിക്കാൻ അവർ ബാബാ സാഹേബ് അംബേദ്കറുടെ പേരെടുക്കും, വാസ്തവത്തിൽ അവർ അദ്ദേഹത്തെ അപമാനിക്കുകയാണ്. നമ്മുടെ സഹിഷ്ണുതയെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സംസ്കാരത്തെയും ബി ജെ പി വെറുക്കുകയാണ്. നമ്മുടെ മഹാന്മാരെ അവർ വീണ്ടും വീണ്ടും അപമാനിക്കുന്നു എന്ന അതിശക്തമായ വാക്കുകളോടെയാണ് പ്രിയങ്ക ഇതുമായി ബന്ധപ്പെട്ട് തുറന്നടിച്ചത്. ഏതായാലും നമുക്ക് ആ വീഡിയോ തന്നെ ഒന്ന് കണ്ടു നോക്കാം.
रघुपति राघव राजा राम पतित पावन सीताराम।
सॉरी टाइप
हाँ, अगर आप हर्ट हुए हैं उसके लिए मैं सॉरी कहना चाहती हूँ।
जय श्री राम, जय श्री राम, जय श्री राम।